എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. സാധാരണക്കാരായ ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയും റോളിങ്ങുമൊക്കെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു ജീവിതം തങ്ങളെ കാത്തിരിപ്പുണ്ടെന്ന വിശ്വാസത്തിൽ പരസ്പരം തണലായി രാവന്തിയോളം കഷ്ടപ്പെടുന്ന ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പെട്ടെന്നൊരു കാറും കോളും ഉണ്ടായാൽ എന്തു ചെയ്യും? അതുവരെ കുടുംബത്തെ സ്നേഹിച്ചും നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്തയാൾ നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? എന്നും കൃത്യസമയത്ത് വീട്ടിലെത്തുന്ന ഭർത്താവ് വളരെ ലേറ്റാകുന്നു. ഇനി വന്നു കഴിഞ്ഞാലോ ഫോണിലും നോക്കി തല കുമ്പിട്ടിരിക്കുന്നു. മക്കളെ കൊഞ്ചിച്ചു നടന്ന ആൾ അവരെ ആട്ടിയകറ്റുന്നു, അകാരണമായി ആക്രോശിക്കുന്നു, ഭാര്യ ചെയ്യുന്നതിനെല്ലാം കുറ്റം കണ്ടുപിടിക്കുന്നു, ഉപ്പിൻ്റെയും പുളിയുടെയും എരിവിൻ്റെയും പേരിൽ ഭക്ഷണം തള്ളി മാറ്റുന്നു. എന്തിന്? അവരുടേതായ സ്വകാര്യ ഇടങ്ങളിൽ അവളെ ബോഡി ഷെയ്മിങ് നടത്തുന്നു. നിന്നേക്കാളും നല്ലത് മറ്റാരോ എന്ന് പറഞ്ഞ് അവളെ ഒന്നിനും കൊള്ളാത്തവളാക്കി മാറ്റുന്നു. സ്വന്തം കുടുംബത്തിനു വേണ്ടി എത്രമേൽ കഷ്ടപ്പെടാൻ തയ്യാറായ അവളുടെ മനസ്സ് മരവിച്ചു പോകാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? വിശ്വാസങ്ങളിലൂടെ ജനിച്ചു വളർന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, ദൈവമേ, ആരെങ്കിലും ഇദ്ദേഹത്തിന് കൈവിഷം കൊടുത്തുപോയോ? യഥാർത്ഥത്തിൽ കൈവിഷം എന്ന ഒന്നുണ്ടോ? കൈവിഷം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു നെഗറ്റീവ് എനർജിയുടെ തോത് അകാരണമായി ശരീരത്തിൽ കൂടുകയാണെങ്കിൽ ആ വ്യക്തി പ്രസരിപ്പിക്കുന്നതും ആ നെഗറ്റീവ് എനർജി തന്നെയായിരിക്കും. അദ്ദേഹമായി അടുത്തിടപഴകുന്നവർക്ക് ആ എനർജിയെ താങ്ങാനാകാതെ വരികയും അങ്ങനെ ആ കുടുംബത്തിൽ അപശബ്ദങ്ങളും താളപ്പിഴകളും എന്തിനേറെ പറയുന്നു, കുടുംബം തന്നെ ശിഥിലമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും നമ്മിലും നമ്മൾ സംവദിക്കുന്ന ഇടങ്ങളിലും പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ കൈവിഷം എന്ന നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി മനസ്സിനെ ശുദ്ധമാക്കാനും കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതായി മാറാനും ചെയ്യേണ്ട പരിഹാര മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൈവിഷദോഷ പരിഹാരത്തിന് ആശ്വാസ തീരമായ ഒരു ഭഗവത് സന്നിധി. ക്ഷേത്രങ്ങൾ കഥ പറയുന്ന ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന തിരുവിഴ മഹാദേവ ക്ഷേത്രം.
കൈവിഷബാധ കളഞ്ഞ് മനസ്സിനെ തെളിയിക്കുന്ന കാര്യത്തിൽ ഏറെ പ്രശസ്തിയാർജിച്ച ക്ഷേത്രമാണിത്. കൈവിഷ ദോഷപരിഹാരത്തിന് ദിവസവും ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്. കൈവിഷം കളഞ്ഞ് മനസ്സിനെ ശുദ്ധമാക്കാനുള്ള ചടങ്ങുകളാണ് തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ചടങ്ങ്. ആളുകളെ നശിപ്പിക്കുവാനോ വശീകരിക്കുവാനോ ഉള്ള തന്ത്രങ്ങൾക്ക് വിധേയരായിട്ടുള്ളവരും മാനസിക രോഗികളും ഒക്കെയാണ് ഇവിടെ ഫലസിദ്ധിക്കായി എത്തുന്നത്. മാത്രമല്ല, മാറാരോഗങ്ങൾ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ മാറും എന്നൊരു വിശ്വാസവും ഭക്തരെ തിരുവിഴ മഹാദേവന്റെ അടുത്തേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും കൈവിഷദോഷം ഏറ്റിട്ടുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഈ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. അതൊരുപക്ഷെ നിങ്ങളുടെ ഭർത്താവായിരിക്കാം, മകനായിരിക്കാം, മകളായിരിക്കാം, കൊച്ചുമക്കളായിരിക്കാം, ഒരുപക്ഷെ അത് നിങ്ങൾ തന്നെയായിരിക്കാം. പക്ഷേ ഈ ക്ഷേത്രത്തിൽ എത്തുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം, ബാധിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയോട് ഇങ്ങനെയൊരു ക്ഷേത്രമുണ്ട്, നമുക്ക് അവിടേക്ക് പോയാലോ എന്ന് ചോദിച്ചാൽ അവർ ഒരിക്കലും സമ്മതിച്ചു തരില്ല. മാത്രമല്ല, നിങ്ങളെ ഒരു സംശയ രോഗിയായി മുദ്ര കുത്തുകയും ചെയ്യും. ആദ്യം അനുനയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരുടെ വാക്കുകളാണോ ഒഴിവാക്കാൻ പറ്റാത്തത് ആ വ്യക്തിയെ കൊണ്ട് സമ്മതിപ്പിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഗർഭിണികൾ, ഹൃദ്രോഗികൾ, അലർജി സംബന്ധമായ മറ്റ് അസുഖങ്ങൾ എന്നിവരുള്ളവരാരും തന്നെ ഈ ഒരു മരുന്ന് സേവിക്കാൻ പാടില്ല. ക്ഷേത്രവളപ്പിനുള്ളിൽ വളരുന്ന ഒരു പ്രത്യേകതരം ചെടിയിൽ നിന്നുമാണ് ഈ മരുന്ന് തയ്യാറാക്കുന്നത്. ചെടിയുടെ നീര് മഹാദേവന് നേദിച്ച പാലുമായി ചേർത്താണ് മരുന്ന് തയ്യാറാക്കുന്നത്. ഗർഭിണികൾ, ഹൃദ്രോഗമുള്ളവർ, രോഗികൾ തുടങ്ങിയവർ ഈ മരുന്ന് കഴിക്കാൻ പാടില്ല. മാത്രമല്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിലെത്തുന്നതിന് 3 ദിവസം മുൻപ് ഇവ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പേരുപോലെ തന്നെ കൗതുകം പകരുന്നതാണ് വിഷം ഛർദ്ദിപ്പിച്ച് കളയുന്ന ചടങ്ങും. ഇതിനായി വരുന്നവർ തലേ ദിവസത്തെ ദീപാരാധനയ്ക്ക് മുൻപായി ക്ഷേത്രത്തിൽ എത്തേണ്ടതാണ്. ദീപാരാധനയ്ക്ക് ശേഷം നാഗയക്ഷി കുരുതി നടത്തി പ്രസാദം കഴിച്ച ശേഷം മാത്രമേ ചികിത്സ ആരംഭിക്കുകയുള്ളൂ. പിറ്റേ ദിവസം രാവിലെ നടക്കുന്ന പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് മരുന്ന് സേവിക്കാനായി നൽകുക. ക്ഷേത്രത്തിലെ മേൽശാന്തിക്കാണ് രോഗിക്ക് മരുന്ന് നൽകുവാനുള്ള ഉത്തരവാദിത്വം. ഛർദ്ദിച്ച ശേഷം ക്ഷേത്രത്തിലെ പടച്ചോറ് പ്രസാദമായി കഴിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. ആദ്യം മരുന്ന് പാലിൽ കലർത്തുമ്പോൾ പച്ച നിറവും പിന്നീട് നീല നിറവും അവസാനം ചുവന്ന നിറവുമായി മാറുകയും ചെയ്യുമത്രേ.
അങ്ങനെ മാനസികവും ശാരീരികവുമായ മുന്നൊരുക്കം നടത്തി ഈ ക്ഷേത്രസന്നിധിയിലെത്തി മരുന്ന് സേവിച്ചാൽ കൈവിഷം എന്ന നെഗറ്റീവ് എനർജിയെ ശരീരം പുറന്തള്ളുകയും പോസിറ്റീവ് എനർജി സ്വീകരിക്കാൻ ശരീരവും മനസ്സും സജ്ജമാവുകയും ചെയ്യും. തീർച്ചയായും എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, കുടുംബത്തിൽ ഒരാൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരാളെ മാത്രം നന്നാക്കിയാൽ കുടുംബം ഇമ്പമുള്ളതായി തീരില്ല. അതിന് കുടുംബത്തിലുള്ളവർ ഒത്തുചേർന്ന് അവരുടെ ഹൃദയങ്ങളിൽ പോസിറ്റീവ് എനർജിയുടെ കെടാവിളക്ക് കത്തിച്ചു വെക്കുകയും പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്തോടെ കൈകോർത്ത് മുന്നോട്ട് പോവുകയും ചെയ്താൽ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം ഇമ്പമുള്ളതായി തീരും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.